മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ പ്രയാണം ആരംഭിച്ചു. കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോൾ കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് പ്രയാണം എത്തി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? മറ്റ് വിശേഷങ്ങളും കൂടി. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള ഘോഷയാത്രയുടെ രണ്ടാം ദിവസത്തെ പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞു. കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തി നിൽക്കുകയാണ് പ്രയാണം. അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മണ്ഡലകാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഭക്തി നിർഭരമായ കാഴ്ചകൾ തന്നെയാണ് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള ഘോഷയാത്രയുടെ രണ്ടാം ദിനമാണിന്ന്. മിഥുൻ മുരളി അവിടെ നിന്ന് ചേരുന്നുണ്ട്. മിഥുൻ, വലിയ തിരക്ക് തന്നെയാണല്ലോ കൊടുന്തറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പൂജകളും മറ്റ് ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, അല്പസമയം മാത്രമാണ് കൊടുന്തറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഘോഷയാത്ര തങ്കയങ്കി ദർശിക്കുന്നതിന് ഭക്തജനങ്ങൾക്ക് സൗകര്യമുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്രങ്ങളിൽ പരിസര പ്രദേശങ്ങളിലെല്ലാം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഘോഷയാത്ര പുറപ്പെട്ട് രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ട ഘോഷയാത്ര ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര പുറപ്പെട്ട ഘോഷയാത്രയുടെ മറ്റു പ്രയാണ വീഥികളിലെല്ലാം തന്നെ നിറപറയും നിലവിളക്കും വാദ്യമേളങ്ങളുമൊക്കെ ഒരുക്കി ഭക്തജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ് ഈ ഘോഷയാത്രയുടെ വീഥികളിലെല്ലാം നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ശരണമന്ത്രമുഖരിതമായിട്ടുള്ള വീഥികൾ, അയ്യപ്പസ്തുതികൾ മാത്രം മുഴങ്ങുന്ന അന്തരീക്ഷം, അങ്ങനെ ഭക്തി നിർഭരമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടെ ഭക്തി മാത്രം അലിഞ്ഞു ചേർന്നിരിക്കുന്ന അന്തരീക്ഷത്തിൽ കൂടെ ഈ ഘോഷയാത്ര മുന്നോട്ട് പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പത്തേ മുക്കാലോടുകൂടി പത്തനംതിട്ട ടൗണിലേക്ക് പ്രവേശിക്കുന്ന ഘോഷയാത്ര പത്തനംതിട്ട ഊരാമൺ കോവിൽ, ഒപ്പം പത്തനംതിട്ട ശാസ്താ ക്ഷേത്രം, അങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിലെ ടൗണിലുള്ള മറ്റ് വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി കടമ്മനിട്ട ദേവീ ക്ഷേത്രത്തിലേക്ക് എത്തും. കടമ്മനിട്ട ദേവീ ക്ഷേത്രത്തിലാണ് ഘോഷയാത്രയുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള വിശ്രമം ഒരുക്കിയിരിക്കുന്നത്. ഉച്ച വിശ്രമത്തിന് ശേഷം ഉച്ചതിരിഞ്ഞ് രണ്ടേ കാലോടുകൂടിയാണ് ഘോഷയാത്ര അവിടെ നിന്നും ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രയാണം തുടരുന്നത്. ഇന്ന് വൈകിട്ട് ഏഴേ മുക്കാലോടുകൂടി കോന്നിയിലേക്ക് ഘോഷയാത്ര എത്തും. കോന്നി ചിറ്റൂർ ക്ഷേത്രത്തിലും ഒപ്പം അതിനുശേഷം എട്ടരയോടുകൂടി ഇന്ന് രാത്രി ഘോഷയാത്ര തങ്ങുന്ന ക്ഷേത്രത്തിലേക്ക്, മുരിങ്ങമംഗലം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തും. രാത്രി എട്ടരയ്ക്ക് അവിടെ എത്തുന്ന ഘോഷയാത്ര ഇന്ന് രാത്രി അവിടെ തങ്ങിയതിനു ശേഷം നാളെ രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്നും കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്നും നാളത്തെ മൂന്നാം ദിവസത്തെ പ്രയാണം ആരംഭിക്കും. ഇന്ന് ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലെ ഒപ്പം ക്ഷേത്രങ്ങളും വിവിധ ഭക്തജന സംഘടനകളും ഒരുക്കുന്ന ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പ്രയാണം മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഇരുപത്തിയൊൻപത് കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്നലെ ഓമല്ലൂർ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തി. ഇന്ന് ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഘോഷയാത്ര ഏറ്റുവാങ്ങുന്നു. അങ്ങനെ നാല് ദിവസങ്ങളിലായി എൺപതോളം കേന്ദ്രങ്ങളിലെ വിവിധ ഭക്തജന സംഘടനകളും ക്ഷേത്രങ്ങളിലും ഒരുക്കുന്ന ഭംഗ ഭക്തിപൂർവമായിട്ടുള്ള ഭക്തിയാദരമായിട്ടുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ഘോഷയാത്രയുടെ പ്രയാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വിവിധ കേന്ദ്രങ്ങളിലെല്ലാം ഘോഷയാത്ര എത്തുന്ന വിവിധ ഭാഗങ്ങളിലെല്ലാം വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തജന സംഘടനകളെല്ലാം ചേർന്ന് വലിയ രീതിയിലുള്ള സ്വീകരണങ്ങളാണ് ഒരുക്കുന്നത്. വാദ്യമേളങ്ങളുണ്ട്, താലപ്പൊലികളുണ്ട്, നിറപറയുണ്ട്, നിലവിളക്കുണ്ട്, ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തമുണ്ട്, ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യമുണ്ട് ഈ മേഖലകളിലെല്ലാം. അങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വഴിത്താരകളിൽ, ഘോഷയാത്ര കടന്നു പോകുന്ന വഴിത്താരകളിലെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭക്തസഹസ്രങ്ങൾക്കിടയിൽ കൂടി ഘോഷയാത്ര ആ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസത്തെ പ്രയാണം പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നാളെ അവസാനിക്കും. നാളെ രാവിലെ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന പ്രയാണം നാളെ രാത്രി എട്ടരയോടുകൂടി പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. നാലാം ദിവസത്തെ ഇരുപത്തി അഞ്ചാം തീയതിയിലെ ഘോഷയാത്ര സന്നിധാനത്ത് എത്തുന്ന ദിവസത്തെ പ്രയാണം ആരംഭിക്കുന്നത് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ്. പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ അന്ന് ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിക്കുന്ന പ്രയാണം രാവിലെ പതിനൊന്ന് മണി.
ശരി, എന്തായാലും ഘോഷയാത്ര ഉച്ചയ്ക്ക് ഒരു മണിക്ക് കടനിട്ട ദേവി ക്ഷേത്രത്തിലെത്തി ഉച്ച വിശ്രമം കൊള്ളും. രണ്ടേകാലിന് ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രയാണം രാത്രി എട്ടരയ്ക്ക് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ എത്തും. രണ്ടാം ദിവസത്തെ രാത്രി വിശ്രമം കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലാണ്. മിഥുൻ മുരളിയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.